പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ പ്രസംഗത്തിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് വിശുദ്ധ ജലത്തിന്റെ ശക്തി എന്നുള്ളതാണ്. ഭൂതോച്ചാടകരും ഭൂതബാധിതരും പൈശാചിക ബന്ധനത്തിലുള്ളവരും ഉപയോഗിച്ച് ശക്തി നേടേണ്ട ഒന്നാണ് വിശുദ്ധ ജലം അഥവാ ഹന്നാൻ വെള്ളം. ദേവാലയത്തിന്റെയും അൾത്താരയുടെയും ഭവനങ്ങളുടെയും മറ്റു വസ്തുക്കളുടെയും ആശീർവാദത്തിനായി വിശുദ്ധജലം തളിക്കുന്നത് വളരെ സാധാരണമാണ്. പലരും ദേവാലയത്തിൽ നിന്നോ പുരോഹിതനെ കൊണ്ട് വെഞ്ചരിപ്പിച്ചുകൊണ്ടോ വിശുദ്ധജലം വീടുകളിലേക്ക് കൊണ്ടുപോകാറുണ്ട്. എന്നാൽ വിശുദ്ധജലത്തിന്റെ ശക്തി എന്താണ് എന്ന് പലരും മനസ്സിലാക്കാതെ പോകാറുണ്ട്. ഒന്നാമതായി നമ്മുടെ ലഘുപാപങ്ങളെ നീക്കാനുള്ള ശക്തി വിശുദ്ധജലത്തിന്റെ ഉപയോഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പാപത്തെയും സാത്താനെയും ഉപേക്ഷിച്ചുകൊണ്ടുള്ള ജ്ഞാനസ്നാന വ്രതത്തെ നവീകരിക്കുന്ന അനുഭവത്തിലാണ് ഈ വിശുദ്ധജലം നമ്മുടെ മേൽ തളിക്കുന്നതെങ്കിൽ തീർച്ചയായും നമ്മെ തന്നെ ഇത് വിശുദ്ധീകരിക്കും. വിശുദ്ധ തോമസ് അക്യൂനാസ് പറയുന്നു, വിശുദ്ധജലം തളിക്കുന്നതിലൂടെ ലഘുപാപങ്ങൾ മായ്ക്കപ്പെടുന്നു. പക്ഷെ അത് ഉപയോഗിക്കുന്ന വ്യക്തിയുടെ ആന്തരിക നിലപാട് അനുസരിച്ചായിരിക്കും ഫലം. രണ്ടാമതായി വളരെ പ്രധാനപ്പെട്ടതായ കാര്യം വിശുദ്ധജലത്തെ പിശാച് ഭയപ്പെടുന്നു എന്നതാണ്. ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ വിശുദ്ധജലത്തിന്റെ ശക്തി വളരെയധികം അനുഭവിച്ചറിഞ്ഞവളാണ്. വിശുദ്ധ അമ്മത്രേസ്യ പറയുന്നത് ഇങ്ങനെയാണ്: വിശുദ്ധജലം കാണുമ്പോൾ പിശാച് ഓടുന്നത് പോലെ മറ്റൊന്നിനെയും എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കുരിശ് കാണുമ്പോൾ അവ ഓടും, പക്ഷെ പലപ്പോഴും ഉടൻ തന്നെ തിരിച്ചു വരാറുണ്ട്. വിശുദ്ധ ജലത്തിന്റെ ശക്തി തീർച്ചയായും വളരെ വലുതാണ്. എൻ്റെ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധജലം വളരെ ആശ്വാസകരമായ ഒന്നാണ്. വിശുദ്ധജലം നമ്മെ തന്നെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും തിന്മയുടെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുവാനുള്ള നല്ലൊരു വഴിയാണ്. വിശുദ്ധ അമ്മത്രേസ്യയുടെ ആത്മകഥയിൽ പറയുന്ന ഒരു സംഭവം ഇപ്രകാരമാണ്. അവളുടെ സിസ്റ്റേഴ്സ് അമ്മത്രേസ്യയുടെ മുറിയിൽ വിശുദ്ധജലം തളിച്ചപ്പോൾ പിശാചുക്കൾ പലായനം ചെയ്യുന്നത് വിശുദ്ധ കണ്ടു എന്നുള്ളതാണ് അത്. മറ്റൊരു സംഭവം ഞാൻ പറയാം. ഒരു ചെറുപ്പക്കാരൻ ഒരു വൈദികനെ കാണാൻ വന്നു. രാത്രിയിൽ അവന് അനുഭവപ്പെടാറുള്ള പേടിപ്പിക്കുന്ന സ്വപ്നത്തിൽ നിന്ന് മോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ് വന്നത്. അനേകം മാസങ്ങളായി അവനുള്ള ഒരു പ്രശ്നമാണിത്. രാത്രിയിൽ ഉറക്കത്തിനിടയിൽ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ട് എഴുന്നേൽക്കുമ്പോൾ ഹൃദയമിടിപ്പ് അതിവേഗത്തിലും ആയിരിക്കും.
ഓരോ രാത്രിയിലും അവൻ ഉറങ്ങാൻ കിടക്കുന്നത് ഭയത്തോടെ തന്നെയാണ്. അവന് വെഞ്ചരിച്ച വെള്ളം ഈ വൈദികൻ കൊടുത്തു. രാത്രിയിൽ ഇപ്രകാരം പേടിപ്പിക്കുന്ന സ്വപ്നം കണ്ടുണർന്നാൽ ഈ വെള്ളമെടുത്ത് നെറ്റിയിലും നെഞ്ചിലും കുരിശു വരയ്ക്കാൻ പറഞ്ഞു. അവൻ അന്ന് തന്നെ അപ്രകാരം ചെയ്തു. ആ ചെറുപ്പക്കാരൻ പറയുന്നത് അതിനുശേഷം അവന് ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ്. വേറൊരു സംഭവം ഞാൻ പറയാം. ഒരു വൈദികന്റെ അടുക്കൽ നിന്ന് വെള്ളം വെഞ്ചരിച്ചു കൊണ്ടുപോകാറുള്ള ഒരു വല്യപ്പനുണ്ടായിരുന്നു. ഒരിക്കൽ ഈ വൈദികൻ ആ വല്യപ്പനോട് ചോദിച്ചു, വല്യപ്പ, ഈ വിശുദ്ധജലം കൊണ്ട് എന്തു ചെയ്യുന്നു എന്ന്. അദ്ദേഹം പറഞ്ഞു, വിശുദ്ധജലത്തെക്കുറിച്ചും യേശുവിന്റെ രക്തത്തെക്കുറിച്ചും അച്ഛൻ പ്രസംഗിക്കുന്നത് കേട്ട അന്നു മുതൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് 4 ഏക്കർ കൃഷിയിടമുണ്ട്. വനത്തോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലത്ത് ഞങ്ങൾ എന്ത് കൃഷി ചെയ്താലും ഒരിക്കലും ഞങ്ങൾക്കത് കാര്യമായി ഉപകരിക്കാറില്ല. ഏതെങ്കിലും കാട്ടുമൃഗങ്ങൾ വന്ന് അത് നശിപ്പിക്കും. എന്നാൽ എൻ്റെ 4 ഏക്കർ സ്ഥലത്തിന് ചുറ്റും രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഞാൻ വിശുദ്ധജലം തളിച്ച് ദൈവിക സംരക്ഷണം ചോദിക്കാൻ തുടങ്ങിയ കഴിഞ്ഞ 8 മാസത്തിനിടയിൽ ഒരിക്കൽ പോലും എൻ്റെ പറമ്പിൽ ഒരു കാട്ടുമൃഗവും കയറിയിട്ടില്ല. കീടങ്ങൾ കൃഷിയെ ആക്രമിച്ചിട്ടുമില്ല. അതുകൊണ്ട് വിശുദ്ധജലം ഉപയോഗിക്കുന്നത് നമുക്ക് ഒരു ശീലമാക്കാം. വിശുദ്ധജലം ഉള്ളിൽ കഴിക്കുന്നത് കൈവിഷം മാറാൻ സഹായിക്കും. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത്, കുരിശ് കാണുമ്പോൾ പിശാച് വളരെ വേഗത്തിൽ ഓടി മറയും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ കുറച്ച് സമയത്തിനുള്ളിൽ ആ പിശാച് തിരിച്ചു വരുന്നതായാണ് പല വിശുദ്ധരുടെയും ജീവിതത്തിൽ കാണുന്നത്. അതുകൊണ്ട് വിശുദ്ധജലം നമ്മൾ മേടിച്ച് വീടുകളിലും മുറിയിലും ഒക്കെ തളിക്കുകയാണെങ്കിൽ പിശാച് ഒത്തിരി സമയത്തേക്ക് മാറി നിൽക്കുന്നതായി പല വിശുദ്ധരുടെയും ജീവിതത്തിൽ നിന്ന് കാണുന്നുണ്ട്. അതുപോലെ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ കൈവിഷം, ചെറിയ തോതിലുള്ള കൈവിഷമൊക്കെ ആണെങ്കിൽ വിശുദ്ധജലം നമ്മൾ ദിവസവും ഒരു 2-3 പ്രാവശ്യം ഉള്ളിൽ കഴിച്ച് അങ്ങനെ ഒരു 2-3 മാസം കഴിക്കുകയാണെങ്കിൽ ചെറിയ കൈവിഷമൊക്കെ ആണെങ്കിൽ അത് പുറത്തോട്ട് പൊക്കോളും. ഒന്നെങ്കിൽ ഛർദ്ദിച്ചോ അത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിക്കോ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് അത് പുറത്ത് പൊക്കോളും. അതുകൊണ്ട് വിശുദ്ധജലം നമ്മുടെ പള്ളികളിൽ പണ്ടൊക്കെ വെക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാ പള്ളികളിലും വിശുദ്ധജലം അങ്ങനെ സമൃദ്ധമായി വെച്ച് കാണുന്നില്ല. പക്ഷെ ആ ശീലത്തിലോട്ട് നമ്മൾ തിരിച്ചു വരികയാണ് നല്ലത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം നമ്മൾ പള്ളിയിൽ ചെല്ലുമ്പോൾ വിശുദ്ധജലം എടുത്ത് നെറ്റിയെ കുരിശ് വരയ്ക്കുന്നത് വളരെ നല്ലതാണ്.
പിശാച് ബാധയിൽ നിന്ന് മാറാൻ, ചെറിയതരം ശക്തി കുറഞ്ഞ പിശാചുക്കളൊക്കെ മാറാൻ ഈ വിശുദ്ധജലം ഉപയോഗിച്ച് നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നതിലൂടെ സാധിക്കും. അതുകൊണ്ട് വിശുദ്ധജലം നമ്മുടെ പള്ളിയിൽ നിർബന്ധമായിട്ടും പഴയ പോലെ വെക്കണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ വിശുദ്ധജലം നമ്മൾ അച്ഛൻ്റെ അടുത്ത് പോയി വെഞ്ചരിച്ചുകൊണ്ട് വന്ന് വീടുകളിൽ നമ്മൾ 2-3 കുപ്പി വെള്ളം കൊണ്ടുപോയി അച്ഛൻ്റെ അടുത്ത് വെഞ്ചരിച്ചുകൊണ്ട് വന്ന് അത് എല്ലാ ദിവസവും നമ്മൾ കുറേശ്ശെ ഉള്ളി കഴിക്കുന്നത് വളരെ നല്ലതാണ്. എന്തെങ്കിലും കൈവശം എന്തെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഒരുവട്ടമുള്ള കൈവശമൊക്കെ ഈ വിശുദ്ധജലം ചെല്ലുമ്പോൾ മാറുന്നതാണ്. അതുകൊണ്ട് വിശുദ്ധജലം നമുക്ക് ദിവസവും നമ്മുടെ ഉള്ളിൽ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മുറികളിൽ, നമ്മൾ കിടക്കുന്ന മുറികളിൽ, വീടുകളിൽ ഒക്കെ വിശുദ്ധജലം ദിവസവും നമ്മൾ തളിക്കുന്നതും നല്ലതാണ്. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.